ചട്ടമ്പി സ്വാമികൾ കേരള നവോത്ഥാനം. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിൽ ഉള്ളൂർക്കോട്ട് എന്ന നായർ ഭവനത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. കുഞ്ഞൻപിള്ള എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. പ്രശസ്ത ഗുരുകുല അധ്യാപകനും പണ്ഡിതനുമായിരുന്ന പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു ആദ്യകാല ഗുരു. കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളോട് സ്വാമിക്ക് ചെറുപ്പം മുതലേ വെറുപ്പായിരുന്നു. മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിൽ നിലനിന്നിരുന്ന ബ്രാഹ്മണ മേധാവിത്വത്തെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചു. സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികളാണ്. ശക്തനായ ഒരു അഹിംസാവാദിയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെ ഗവ സെക്രട്ടേറിയറ്റിൽ ഒരു ക്ലർക്കായാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. വാമനപുരത്തെ അരിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ശ്രീനാരായണ ഗുരുവുമായി ചട്ടമ്പി സ്വാമികൾ കൂടിക്കാഴ്ച നടത്തിയത്. ബോധേശ്വരൻ, പെരുന്നേലി കൃഷ്ണൻ വൈദ്യർ എന്നിവരാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രസിദ്ധരായ ശിഷ്യന്മാർ. അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ജരം എന്നിവയാണ് സ്വാമികളുടെ പ്രസിദ്ധമായ കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലം ജില്ലയിലെ പന്മനയിൽ സമാധിയായി. ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്.